ദേശദേവതയായ പുത്തൻകാവിലമ്മയ്ക്ക് പുത്തൻ ക്ഷേത്രമൊരുങ്ങുന്നു. പുത്തൻകുരിശ് പുത്തൻകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായ പുതിയ ശ്രീകോവിലിന്റെ കട്ടിലവയ്പ് ചടങ്ങുകളോടെയാണ് ക്ഷേത്ര നവീകരണത്തിന്റെ പ്രഥമ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. തന്ത്രി ബ്രഹ്മശ്രീ ഇടപ്പള്ളിമന ദേവൻ നാരായണൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ബ്രഹ്മശ്രീ തോട്ടാമറ്റം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം ഊരാൺമ സൂരജ് നമ്പൂതിരിപ്പാട്, ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ, ശില്പികൾ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. വാസ്തുവിദഗ്ധനായ വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം നാലര കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ ആദ്യഘട്ടത്തിൽ ശ്രീകോവിലും മണ്ഡപവുമാണ് നടത്തുന്നത്. അതിനകത്ത് ശ്രീകോവിലിൻ്റെ നമ്മൾ തറ വരെയുള്ള പണികളാണ് ഇപ്പോൾ തീർത്ത് വച്ചിരിക്കുന്നത്. ഇനി കഴിഞ്ഞാൽ ഇതിൻ്റെ കരിങ്കല്ലിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്ത് തടിപ്പണി നമ്മൾ വർക്ക്ഷോപ്പിൽ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. തടി കഴിഞ്ഞ് ചെമ്പോല യുടെ വർക്കും കഴിയും. അതാണ് അപ്പോൾ നമുക്കൊരു ഡിസംബറിൽ ശ്രീകോവിലിൻ്റെ പണി കംപ്ലീറ്റ് തീർക്കാൻ അതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ആകെ നമ്മൾ ചുറ്റമ്പലം എല്ലാം കൂടി ഒരു നാലര കോടി രൂപയുടെ ബഡ്ജറ്റാണ് ഇട്ടിരിക്കുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി ഭാവത്തിലുള്ള ദേവിയാണ്. അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന കാവുംതാഴം ശിവക്ഷേത്രവും ക്ഷേത്ര സമുച്ചയത്തിന്റെ ഭാഗമാണ്.
ഭദ്രകാളിയായിട്ടാണ് സങ്കല്പം. പിന്നെ ഉപദേവന്മാരായിട്ട് സർപ്പങ്ങളുണ്ട്. അയ്യപ്പൻ, രക്ഷസ്, ഗണപതി ഇവരൊക്കെയാണ് ഉപദേവതകളായിട്ട്. മെയിനായിട്ട് ഭദ്രകാളിയാണ്. എല്ലാവരും സഹകരിക്കുക, ഭഗവതി എല്ലാം ഭംഗിയായി തീരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതൊക്കെയാണ് വേണ്ടത്.
ശ്രീകോവിലിന്റെയും നമസ്കാര മണ്ഡപത്തിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ചുറ്റമ്പലത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിക്കുക.
ദേശദേവത പുത്തൻകാവിലമ്മയുടെ ക്ഷേത്രത്തിൻ്റെ സമ്പൂർണ്ണ പുനരുദ്ധാരണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാടാണ് അതിൻ്റെ തച്ചുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത്. ക്ഷേത്രം തന്ത്രി ഇടപ്പള്ളിമന ദേവൻ നാരായണ നമ്പൂതിരിപ്പാടാണ് അതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നത്.
ശ്രീകോവിലിൻ്റെ കട്ടിളവയ്പ് എന്നുള്ള വിശിഷ്ടമായിട്ടുള്ള ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്, ഇന്ന് നടക്കാൻ പോകുന്നത്. ശേഷം ഞാൻ അടുത്ത ഉത്സവത്തിന് മുമ്പായിട്ട് ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പൂർണ്ണമായിട്ടും പണി തീർത്ത് ദേവിയെ പുനഃപ്രതിഷ്ഠിക്കാം എന്നാണ് കരുതുന്നത്. ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണമാണ് ഇതിൽ വേണ്ടത്. എല്ലാ ചടങ്ങുകളിലും, ഇനി വരുന്ന എല്ലാ ചടങ്ങുകളിലും എല്ലാവരും സംബന്ധിക്കണം. തികച്ചും പൗരാണിക രീതിയിൽ കരിങ്കല്ലും തേക്കും തടിയും ചെമ്പോലയും ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശില്പികളായിട്ടുള്ള ശിവൻ ആചാരിയും സുദർശനാചാര്യയുമാണ് തടിയുടെയും കല്ലിൻ്റെയും ജോലികൾ ചെയ്യുന്നത്. കന്യാകുമാരിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കൃഷ്ണശിലയാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നവീകരണത്തിൽ ഏറ്റവും സാമ്പത്തിക ചെലവ് വരുന്ന നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.